രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം അൻപത് ശതമാനത്തിന്റെ വർധനവാണ് സ്വർണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയും വിവിധ കേന്ദ്ര ബാങ്കുകളുടെ നയവുമെല്ലാം സ്വർണവില ഇനിയും ഉയരുമെന്ന സൂചനകളാണ് നൽകുന്നത്.
പ്രവചനങ്ങൾക്കതീതമായ കുതിപ്പാണ് സ്വർണവിലയിൽ ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം അൻപത് ശതമാനത്തിന്റെ വർധനവാണ് സ്വർണവിലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള വർധന നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റി നാൽപ്പത് ശതമാനത്തിന്റെ ഉയർച്ച സ്വർണത്തിലുണ്ടായിട്ടുണ്ട്. നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയും വിവിധ കേന്ദ്ര ബാങ്കുകളുടെ നയവുമെല്ലാം സ്വർണവില ഇനിയും ഉയരുമെന്ന സൂചനകൾ തന്നെയാണ് നൽകുന്നത്. കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലും കറൻസിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതും ഫെഡറൽ റിസർവ് പോലുള്ള ഏജൻസികൾ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയും സ്വർണവിലയെ ഇനിയും ഉയർത്തുമെന്നാണ് പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പവന്റെ വില പതിമൂവായിരം കടന്നേക്കുമെന്നും സൂചനകളുണ്ട്. മാത്രമല്ല, പവൻ വില പതിനയ്യായിരം കടന്നാലും അത്ഭുതപ്പെടാനില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ ഡിസംബറിലേക്കുള്ള സ്വർണത്തിന്റെ വിലകൾ ഗ്രാമിന് ഇപ്പോൾ തന്നെ പന്ത്രണ്ടായിരം പിന്നിട്ടു കഴിഞ്ഞു. ആഗോള സമ്പദ് വ്യവസ്ഥയിലെ അസ്ഥിരതയും യു എസ് ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കാനുള്ള സാധ്യതയും ഡോളർ ദുർബലമാവുന്നതും സ്വർണവില ഉയരാൻ കാരണമാകുമെന്നാണ് വിവരം. ഇതോടൊപ്പം തന്നെ വിവിധ കേന്ദ്ര ബാങ്കുകൾ കറൻസിയിൽ നിന്നും സ്വർണത്തിലേക്ക് നിക്ഷേപം മാറ്റുന്നതും വില ഉയരാൻ കാരണമാകുന്നുണ്ട്. ഇ ടി എഫുകളിലേക്കും വലിയ രീതിയിൽ പണം ഒഴുകുകയാണ്. സെപ്റ്റംബറിലെ ഇന്ത്യയിലെ ഇ ടി എഫ് മൂല്യം തൊള്ളായിരത്തി രണ്ട് മില്യൺ ഡോളറിലേക്ക് എത്തിയിരുന്നു. ഇതും സ്വർണവിലയെ സ്വാധീനിക്കുന്ന കാര്യമാണ്. വരും ദിവസങ്ങളിലും സ്വർണവില ഉയരുമെങ്കിലും അത്ര പെട്ടെന്ന് ഗ്രാമിന് പതിനയ്യായിരം തൊടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.